ശൂദ്രർ ഒഴികെയുള്ള ബാക്കിയുള്ള വിഭാഗം മുഴുവനും ബ്രാഹ്മണർ എന്ന ഒറ്റ വിഭാഗത്തിൽ മാത്രമായിരുന്നു. ഞെട്ടേണ്ടതില്ല, കാര്യം sanatanadharma ഗ്രന്ഥങ്ങൾ പറയുന്നത് അതാണ്. വൈദിക കാലഘട്ടത്തിൽ ബ്രാഹ്മണൻ എന്നൊരു വർണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പിന്നീടാണ് ബാക്കിയുള്ള വർണ്ണങ്ങൾ രൂപപ്പെട്ടതെന്നുമുള്ള ഒരു ചിന്താധാരയാണ് നിലവിലുള്ളത്. മറ്റൊന്ന്, പ്രാചീന കാലത്ത് ബ്രാഹ്മണൻ, ശൂദ്രൻ എന്നീ വർണ്ണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന ഒരു വാദവും നിലവിലുണ്ട്. ഇതിലേതാണ് സത്യം? ഇതിനുള്ള ഉത്തരം ലഭിച്ചാൽ മറ്റു ചില ചോദ്യങ്ങൾക്കും കൂടി നമുക്ക് ഉത്തരം ലഭിക്കും. അതായത്, എന്തുകൊണ്ടാണ് നാല് വർണ്ണങ്ങളിൽ ആദ്യത്തെ മൂന്ന് വർണ്ണങ്ങൾക്ക് മാത്രം വേദം പഠിക്കാനുള്ള അവകാശം ലഭിച്ചത്? എന്തുകൊണ്ടാണ് ആ അധികാരം ശൂദ്രന്മാർക്ക് ലഭിക്കാതിരുന്നത്? ബ്രാഹ്മണർക്ക് മാത്രം അവകാശമുണ്ടായിരുന്ന ഈ വേദങ്ങൾ വായിക്കാൻ ക്ഷത്രിയർക്കും വൈശ്യന്മാർക്കും എങ്ങനെയാണ് അധികാരം ലഭിച്ചത്? ക്ഷത്രിയർ, വൈശ്യർ എന്നീ ജാതികൾ ഉണ്ടായതിനു ശേഷം അവർക്ക് ബ്രാഹ്മണർ കനിഞ്ഞു നൽകിയതാണോ ഈ വേദം വായിക്കാനുള്ള, പഠിക്കുവാനുള്ള അധികാരം? അങ്ങനെയാകാനുള്ള സാധ്യത 1% പോലുമില്ല. പിന്നെ എങ്ങനെയാണ് വൈശ്യർക്കും ക്ഷത്രിയർക്കും വേദം പഠിക്കുവാനും ഷോഡശ സംസ്കാരം പുലർത്തുവാനും അതെല്ലാം ആചരിക്കുവാനുമുള്ള അധികാരം ലഭിച്ചത് എന്നതിൻ്റെ ഉത്തരം വേദം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വിഷയം. ഇവിടെ ഉണ്ടായിരുന്ന പ്രാചീന നിവാസികളെയെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് ആര്യന്മാർ ഭാരതത്തിലേക്ക് കടന്നു വന്നു. പിന്നീട് വേദം വ്യക്തതയുള്ള രൂപത്തിൽ രൂപപ്പെടുന്ന കാലഘട്ടത്തിൽ താഴേക്കിടയിലുള്ള സാധാരണക്കാരെ കൊണ്ട് ജോലിയെടുപ്പിച്ച് പരാന്നഭോജികളായി കഴിയാനുള്ള സാഹചര്യം ആദ്യകാലത്ത് ഉണ്ടായിരുന്നില്ല. ഭാരതത്തിലേക്ക് കടന്നു വന്ന ഈ ആര്യന്മാർ ചെറിയ ഗോത്രങ്ങളായിട്ടാണ് നിലനിന്നിരുന്നത്. ആ ഗോത്രങ്ങൾ ഉണ്ടാക്കിയ സാമൂഹിക നിയമങ്ങൾ അതാത് ഗോത്രങ്ങളിൽ മാത്രം നിലനിന്നിരുന്നവയാണ്. എന്നാൽ ബുദ്ധി കൊണ്ടും അറിവുകൊണ്ടും ഈ ഗോത്രങ്ങൾ മറ്റു ജനവിഭാഗങ്ങളെ കീഴടക്കുകയായിരുന്നു. പിന്നീടാണ് ഈ ആര്യഗോത്രങ്ങളിൽപ്പെട്ടവർ തന്നെ പല വിഭാഗങ്ങളായി മാറുന്നത്. അതായത് ഗോത്ര നിയമങ്ങളെ കണിശമായി പാലിക്കുന്ന യാഥാസ്ഥിതിക വിഭാഗവും കൃത്യമായി പാലിക്കാത്ത മിതവാദികളായ ബ്രാഹ്മണ വിഭാഗവും രൂപം കൊണ്ടു. മിതവാദികളായ ബ്രാഹ്മണർ ഗോത്ര സംരക്ഷണത്തിനായി മറ്റു ഗോത്രങ്ങളോട് കായികമായി യുദ്ധം ചെയ്യുവാനും കൃഷിയും കച്ചവടവുമെല്ലാം ചെയ്യുവാനും തുടങ്ങിയിരുന്നു അക്കാലത്ത്. ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ് ഈ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയത് എന്നർത്ഥം. അതായത് വേദം വായിക്കുവാൻ അധികാരമുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണവർഗം തന്നെയാണ് മൂന്ന് വിഭാഗങ്ങളായി മാറിയത് എന്നർത്ഥം. ആ വിഭാഗീയത ആരംഭിച്ചത് ഈ വർഗങ്ങൾ തമ്മിൽ തമ്മിൽ ഉണ്ടായ സംഘർഷങ്ങളിൽ നിന്നാണ്. ആദ്യകാലത്തുണ്ടായിരുന്ന ആര്യബ്രാഹ്മണ വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം മത്സരിച്ചിരുന്നു, അവർ പരസ്പരം പോരാടിയിരുന്നു. ഇതോടുകൂടി വൈദിക കാലഘട്ടത്തിൽ തന്നെ ഈ ബ്രാഹ്മണ ഗോത്രം പല വിഭാഗങ്ങളായി പിരിയുകയും വൈദിക നിയമങ്ങൾ കർശനമായി പാലിച്ചു വന്ന യാഥാസ്ഥിതിക വിഭാഗമായിട്ടുള്ള ബ്രാഹ്മണർ ബ്രാഹ്മണർ എന്ന വിഭാഗമായി തന്നെ നിലകൊള്ളുകയും ചെയ്തു. അവർക്കാണ് വേദം പഠിപ്പിക്കുവാനുള്ള അവകാശം നിലനിന്നത്.
നിയമങ്ങളെ കർശനമായി പിന്തുടരാത്ത മറ്റ് ബ്രാഹ്മണ വിഭാഗങ്ങളും അവരുടെ കൂടെ തന്നെ രൂപം കൊള്ളുകയായിരുന്നു. അങ്ങനെ രൂപം കൊണ്ടതിൽ രണ്ടാമത്തെ വിഭാഗമാണ് കായികമായ പ്രവർത്തികളിൽ ഏർപ്പെട്ട് ജീവിച്ചവർ, അതായത് ക്ഷത്രിയന്മാർ. യുദ്ധത്തിലും മറ്റ് കായികമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതൽ ഇടപെട്ട് ജീവിച്ച വിഭാഗമായിരുന്നു അവർ. അതുപോലെ തന്നെ കച്ചവടം, കൃഷി തുടങ്ങിയവ ചെയ്ത് ജീവിക്കുന്ന കുറെ ബ്രാഹ്മണ വിഭാഗവും അവരുടെ ഇടയിൽ തന്നെ ഉടലെടുത്തു. ഇവരെല്ലാവരും ബ്രാഹ്മണർ എന്ന വിഭാഗത്തിൽ നിന്നും കർശന നിയമങ്ങൾ പാലിക്കുവാൻ ശ്രദ്ധയില്ലാത്ത, കർശന നിയമങ്ങൾ പാലിക്കുവാൻ താല്പര്യമില്ലാത്ത വിഭാഗങ്ങളായി മാറിയവരായിരുന്നു. മിതവാദികളായ ഈ ക്ഷത്രിയന്മാരും വൈശ്യന്മാരും ബ്രാഹ്മണന്മാർ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് വേദം പഠിക്കുവാനുള്ള അവകാശം നിലനിന്ന് പോരുകയും ചെയ്തു. വേദം പഠിക്കാനും ഷോഡശ സംസ്കാരം നിലനിർത്തി പോകുവാനുമുള്ള അധികാരം അവർ തുടരുകയും ചെയ്തു. പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അധികാരം പക്ഷേ യാഥാസ്ഥിതിക വിഭാഗമായി നിലകൊണ്ട ആദ്യത്തെ വിഭാഗത്തിന് മാത്രമായി ചുരുങ്ങുകയും ചെയ്തു. ദ്വിജൻ എന്ന അധികാരം കൂടി ഈ മൂന്ന് വിഭാഗങ്ങളും പിന്തുടരുന്നുണ്ട്. ഷോഡശ സംസ്കാരം പിന്തുടരാനും ഉപനയനം ചെയ്ത് ദ്വിജനാകാനുള്ള അധികാരവും ഈ വിഭാഗങ്ങളും തുടർന്നു പോന്നു. എന്നാൽ തുടക്കം മുതൽ തന്നെ പഠിക്കാനും വായിക്കാനും വേദത്തെ അറിയാനുമുള്ള അധികാരം ശൂദ്ര വിഭാഗത്തിന് നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തുടങ്ങുന്നത് ബ്രാഹ്മണർ എന്ന ആര്യവിഭാഗം പരസ്പരം കലഹിച്ചു തുടങ്ങിയതോടുകൂടിയാണ്. ഈ വിഭാഗം പരസ്പരം കലഹിച്ചിരുന്നു എന്നതിന് എന്താണ് പ്രമാണം? അതിന് നമ്മൾ വേദങ്ങളിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. ഋഗ്വേദം 10.83.1 അത് പറയുന്നത് നോക്കുക. യസ്തേ മന്യോ അഭിതദ്വജ്രസായക സഹ ഓജ പുഷ്യതി വിശ്വമാനുഷക് സാഹ്യാമ ദാസമാര്യം ത്വയാ യുജ സഹസ്കൃതേന സഹസാ സഹസ്വത. അതായത് അർത്ഥം എങ്ങനെയാണ്? ഇടിമുഴക്കത്താൽ ശത്രുക്കളെ നശിപ്പിക്കുന്നവനെ അല്ലയോ മന്യു, നിന്നെ ആരാധിക്കുന്നവർ എല്ലാ ശക്തിയും ഒരുമിച്ച് ആസ്വദിക്കുന്നു. ഉന്മേഷദായകവും ശക്തവും ഊർജസ്വലവുമായ ഞങ്ങളുടെ സഖ്യകക്ഷികൾക്കായി, ഞങ്ങളുടെ സംഘത്തിനായി ഞങ്ങളിതാ നിങ്ങളോടൊപ്പം ദാസന്മാരെയും ആര്യന്മാരെയും മറികടക്കുക തന്നെ ചെയ്യും. ഇവിടെ ദാസൻ അഥവാ ദസ്യുക്കളെ മറികടക്കുന്നതിന്റെ ഒപ്പം തന്നെ ആര്യന്മാരെയും തോൽപ്പിക്കും എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. മറ്റു രണ്ട് മന്ത്രങ്ങൾ കൂടി നോക്കുക. ആര്യന്മാർ പരസ്പരം പോരാടിയിരുന്നു എന്ന് കാണിക്കുന്ന മറ്റൊരു മന്ത്രം 8-ാം മണ്ഡലത്തിൽ 51-ാം സൂക്തത്തിലെ 9-ാമത്തെ മന്ത്രമാണത്. മന്ത്രം ഇങ്ങനെയാണ്: യസ്യായം വിശ്വം ആര്യോ ദാസ ശേവധിപ അരി തിരശ്ചിദര്യേ രുഷമേ പരിരവി തുഭ്യോത്സോ അജ്യതേ രയി. ഇവിടെയുള്ള ആര്യന്മാരും എല്ലാ പിശുക്കന്മാരായ ദസ്യുക്കളും അഥവാ ദാസന്മാരും കൊതിക്കുന്ന ആ സമ്പത്ത് നീ ഞങ്ങൾക്ക് നേരിട്ട് നൽകുന്നല്ലോ.
ഇവിടെയും ആര്യന്മാരും പിശുക്കന്മാരായ ദസ്യുക്കളും ദാസന്മാരും എന്നാണ് ഇവിടുത്തെ പ്രയോഗം. അപ്പോഴും ഈ ആര്യന്മാരായിട്ടുള്ള തങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടവരെ തന്നെ എതിർക്കുകയും അവർക്ക് സമ്പത്ത് നൽകാത്ത ഇന്ദ്രനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നുണ്ട് ഇവിടെ. യാഥാസ്ഥിതിക വിഭാഗത്തിൽപ്പെട്ടവർ രചിച്ച മന്ത്രങ്ങളാണ് ഇവ എന്നുറപ്പിക്കാം. കാരണം ദസ്യുക്കളെ എതിർക്കുന്ന ഈ മന്ത്രത്തിൽ ആര്യന്മാരെ കൂടി തോൽപ്പിക്കുന്ന ഇന്ദ്രനെയാണ് പുകഴ്ത്തി പ്രാർത്ഥിക്കുന്നത്. അതാകട്ടെ തങ്ങളുടെ രീതികളെ കൃത്യമായി പിന്തുടരാത്ത ആര്യവിഭാഗത്തെ തന്നെ എതിർക്കുന്ന മന്ത്രമാണത്. ഒരു മന്ത്രം കൂടി ചാർവാകൻ സൂചിപ്പിക്കാം. 6-ാം മണ്ഡലത്തിലെ 22-ാം സൂക്തത്തിലെ 10-ാമത്തെ മന്ത്രം. ആ സംയതം ഇന്ദ്രണ സ്വസ്തിം ശത്രുത്തൂര്യായ ബൃഹതീമമൃദ്ധാം യയാ ദാസാന്യാര്യാണി വൃത്രാ കര വജ്രൻസുതുക നാഹുഷാണി. അർത്ഥം എങ്ങനെയാണ്? ഇന്ദ്ര, ശത്രുക്കൾക്ക് താങ്ങാനാകാത്ത വിധം ഏകാഗ്രവും വിശാലവും ആക്രമിക്കാനാകാത്തതുമായ അഭിവൃദ്ധിയുള്ളവനായ നിനക്ക് ഇടിമുഴക്കത്താൽ ദാസന്മാരെയോ ആര്യന്മാരോ ആയ ശത്രുക്കളെ നിഷ്പ്രയാസം കീഴടക്കാൻ കഴിയുന്നു. ഇവിടെയും ദാസന്മാരെയും ആര്യന്മാരെയും ശത്രുക്കളായി കാണുന്ന മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ആര്യന്മാരുടെ ഇടയിൽ തന്നെ രൂപം കൊണ്ട ഈ വിഭാഗീയതയാണ് ക്ഷത്രിയന്മാരെയും വൈശ്യന്മാരെയും സൃഷ്ടിച്ചത്. പക്ഷേ യാഥാസ്ഥിതിക വിഭാഗം ഇവർക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുക തന്നെ ചെയ്തു. ആര് യുദ്ധം ചെയ്താലും, ആര് രാജ്യം ഭരിച്ചാലും, ആര് കച്ചവടം ചെയ്ത് സമ്പത്തുണ്ടാക്കിയാലും അവരെല്ലാം നിയന്ത്രിക്കുന്ന ഒരു വിഭാഗമായി ആ യാഥാസ്ഥിതികരായ ബ്രാഹ്മണ വിഭാഗം നിലനിന്നു. അവർ ബ്രാഹ്മണർ എന്ന് തന്നെ അറിയപ്പെട്ടു. സമൂഹത്തിന്റെ ഉന്നമനത്തിന് ബ്രാഹ്മണർ അനിഷേധ്യമായ ഒരു വർഗമാണെന്ന് ഉറപ്പിക്കുന്ന നിയമങ്ങൾ അവർ ഉണ്ടാക്കുകയും ചെയ്തു. എല്ലാത്തിൻ്റെയും മുകളിൽ യാഥാസ്ഥിതികരായ ആ ബ്രാഹ്മണ വിഭാഗം സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇതിൽ നിന്നും ആര്യന്മാരുടെ ഇടയിൽ ആദ്യകാലത്ത് രണ്ട് വർണ്ണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും, അതായത് ബ്രാഹ്മണരും ശൂദ്രരും, അതേ ആര്യന്മാർ തന്നെയാണ് പിൽക്കാലത്ത് വിവിധ വിഭാഗങ്ങളായി ഉരുത്തിരിഞ്ഞത് എന്നും മനസ്സിലാക്കാം. ഇങ്ങനെ മൂന്നായി, അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, മൂന്നായി ഉരുത്തിരിഞ്ഞതിന് ശേഷമാണ് ഋഗ്വേദത്തിന്റെ ഉത്തരഭാഗങ്ങൾ രചിക്കപ്പെടുന്നത്. അങ്ങനെയാണ് 10-ാം മണ്ഡലത്തിൽ ചാതുർവർണ്ണത്തെക്കുറിച്ച് പറയുന്ന പുരുഷ സൂക്തത്തിൽ, അതായത് ബ്രഹ്മാവിന്റെ മുഖത്തു നിന്നും ബ്രാഹ്മണനുണ്ടായി എന്നും അതിന് താഴെയുള്ള ഭാഗങ്ങളിൽ നിന്നും മറ്റു വർണ്ണങ്ങൾ ഉണ്ടായി എന്നും നാലു വർണ്ണങ്ങളെക്കുറിച്ചുള്ള പരാമർശം വരുന്നതും, എന്നാൽ വേദത്തിന്റെ ആദ്യ ഭാഗത്തിൽ ഈ രണ്ട് വിഭാഗങ്ങളെക്കുറിച്ച് മാത്രമേ പരാമർശം വരുന്നുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. അതിനാലാണ് ആദ്യ മൂന്ന് വിഭാഗങ്ങൾക്ക് മാത്രം വേദ അധ്യയനത്തിനുള്ള അധികാരം സിദ്ധിക്കുന്നത്. യാഥാസ്ഥിതിക വിഭാഗത്തെ എതിർത്ത മറ്റു വിഭാഗങ്ങൾക്ക് വേദം പഠിപ്പിക്കാനുള്ള അധികാരം തന്നെ ബ്രാഹ്മണർ ഇല്ലാതെയാക്കി. ബ്രാഹ്മണർക്ക് മാത്രമാണ് വേദം മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള അവകാശം നിലനിന്നത്. അത് ക്ഷത്രിയർക്കും വൈശ്യർക്കും നഷ്ടപ്പെട്ടു.
ക്ഷത്രിയർ യുദ്ധം ചെയ്യണം, വൈശ്യർ കൃഷിപ്പണി ചെയ്യണം, കച്ചവടം മുതലായവയും ചെയ്യണം. എന്നാൽ വേദം പഠിക്കുന്ന ബ്രാഹ്മണർ കൃഷിപ്പണിയിലേക്ക് പോയെന്നാൽ വേദം പഠിക്കുവാനുള്ള ആഗ്രഹമില്ലാതെയാകും എന്ന മന്ത്രം വേദത്തിലുണ്ട്. ബ്രാഹ്മണരായിട്ടുള്ളവർ വേദം പഠിക്കാതിരിക്കുകയോ ആചാരങ്ങൾ പാലിക്കാതിരിക്കുകയോ ചെയ്താൽ പാപികളായി മാറുമെന്നും അവർ കൃഷിക്കാരായി അധപ്പതിക്കുമെന്നും പറയുന്നുണ്ട്. അതിനാൽ ഇത്തരം ജോലികൾ ചെയ്യാൻ പോകുന്നവർ പിന്നെ വേദം പഠിപ്പിക്കരുത്. കാരണം അവർ അല്പപാപികളായി ക്ഷത്രിയന്മാരായിട്ടും ഉയർന്ന പാപികളായി വൈശ്യന്മാരായിട്ടും മാറുന്നു എന്നാണ് അതിൽ ബ്രാഹ്മണർ മുദ്രകുത്തുന്നത്. അതിനുള്ള ഒരു പ്രമാണം നമുക്ക് ഋഗ്വേദത്തിൽ തന്നെ കണ്ടെത്താം. അതായത് ബ്രാഹ്മണൻ സ്വകർമ്മം ചെയ്തില്ലെങ്കിൽ കൃഷിക്കാരനാകും, കൃഷി ചെയ്യേണ്ടി വരുന്നത് പാപിയായതിനാലാണ്. ഇതൊക്കെയാണ് വേദ ബ്രാഹ്മണരുടെ നിലപാട്. ഋഗ്വേദം 10-ാം മണ്ഡലം 71-ാം സൂക്തത്തിലെ 9-ാമത്തെ മന്ത്രമാണിത്. ഇമേയേ നാറുവാങ്ന പരശ്ചരന്തി ന ബ്രാഹ്മണാസോ ന സുതേരേകരാസ ത ഏതേ വാചം അഭിപദ്യ പാപയാ ശിരീസ്തന്ത്രം തന്വതേ അപ്രജജ്ഞയ. ബ്രാഹ്മണനായി പിറന്നിട്ട് ബ്രാഹ്മണ ജീവിതം നയിക്കാത്തവൻ പാപിയാണ്. അങ്ങനെയുള്ളവർ പാപം വർദ്ധിക്കുന്നവനായിട്ട് കൃഷിക്കാരായി മാറും. നോക്കുക, കൃഷിപ്പണിയെ ഒരു പാപകർമ്മമായിട്ടാണ് വേദം കണക്കാക്കുന്നത്. ആദ്യകാലത്ത് ബ്രാഹ്മണർ എന്നും ശൂദ്രന്മാർ എന്നും രണ്ട് വിഭാഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അവരിൽ ബ്രാഹ്മണർക്ക് വേദം പഠിക്കാനും പഠിപ്പിക്കാനും അവകാശമുണ്ടായിരുന്നുവെന്നും ആ ബ്രാഹ്മണ വിഭാഗം തന്നെയാണ് പരസ്പരം കലഹിച്ച് മൂന്ന് വിഭാഗങ്ങളായി മാറിയതെന്നും അതോടെ അവർക്ക് വേദം പഠിപ്പിക്കുവാനുള്ള അവകാശം നഷ്ടപ്പെട്ടു എന്നുമെല്ലാം നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. വേദപഠനം, ഷോഡശ സംസ്കാരം ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള എല്ലാ അവകാശങ്ങളും മറ്റു രണ്ട് വിഭാഗങ്ങളും കൂടി പിന്തുടർന്നു. അത് ക്ഷത്രിയരും വൈശ്യരും. ശൂദ്രർക്ക് എന്നാൽ പൂർവ്വ വൈദിക കാലത്തും ഉത്തര വൈദിക കാലത്തും വേദാധികാരം ഉണ്ടായിരുന്നില്ല. ക്ഷത്രിയരും വൈശ്യരും എങ്ങനെയാണ് രൂപപ്പെട്ടതെന്നും നാല് വർണ്ണങ്ങളിൽ മൂന്ന് വിഭാഗങ്ങൾക്ക് മാത്രമായി വേദപഠനത്തിനുള്ള അവകാശം വന്നത് എങ്ങനെയാണെന്നും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.